നമ്മളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു അനൗൺസ്മെന്റിന് വേണ്ടിയാണ് ഒരു ഈ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്. ആ, നമ്മുടെ കേരള- കേരളത്തിലെ ഏകദേശം ഒരു പന്ത്രണ്ട് വർഷമായിട്ട് മരണാനന്തര അവയവദാനം നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നില് Kerala State Organ Transplant and Tissue Organisation ഒരു ഓർഗനൈസേഷൻ സർക്കാർ രൂപീകരിക്കുകയുണ്ടായി. കേരളത്തിലെ എല്ലാ അവയവദാന പ്രക്രിയയെ ഏകോപിപ്പിക്കുക, അതിനെ നിയന്ത്രിക്കാനും റെഗുലേറ്റ് ചെയ്യാനും ഫെസിലിറ്റേറ്റ് ചെയ്യാനും എല്ലാം കൂടെ ആയിട്ടുള്ളൊരു ഓർഗനൈസേഷൻ ഉണ്ടാക്കിയിരുന്നു. അത് ഉ- അത് നിലവിൽ വന്ന ശേഷം നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. മസ്തിഷ്ക മരണം സംഭവിച്ച് അവയവദാനത്തിന് സന്നദ്ധരായ ബന്ധുക്കളെ, അതായത് സന്നദ്ധരായ സന്നദ്ധ സന്നദ്ധയ്ക്ക് ഒപ്പിട്ട ബന്ധുക്കളെയും അ- അന്ന് മരിച്ച ആൾക്കാരെയും ഒന്ന് റിമെമ്പർ ചെയ്യാൻ അല്ലെങ്കിൽ സ്മരിക്കുവാൻ വേണ്ടിയുള്ളൊരു പ്രത്യേക ചടങ്ങാണിത്. അവരെ സ്മരിക്കുന്നതിനോടൊപ്പം ഈ അന്ന് ആ ഒരു ഉത്തമ തീരുമാനമെടുത്ത ബന്ധുക്കളെ നമ്മൾ ആദരിക്കുകയും കൂടെ ചെയ്യുകയാണ്. അപ്പം അങ്ങനെ ഒരു ത്യാഗം, ആ ഒരു ദുഃഖകരമായ അവസ്ഥയിലും ആ ത്യാഗത്തിന് സന്നദ്ധരായ കുടുംബാംഗങ്ങളെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അപ്പോൾ അവരെ സർക്കാരിൻ്റെ മേൽനോട്ടത്തിലൊരു ആദരം കൊടുക്കുകയാണ്. ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് ആയിരിക്കും ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം അവയവദാന രംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ച ചില ഡോക്ടർമാർ, ചില സ്ഥാപനങ്ങൾ, അവർക്കൊക്കെ അവാർഡ് ദാനം നൽകുന്നുണ്ട്. പിന്നെ കേരളത്തിലെ ട്രാൻസ്പ്ലാന്റ് ഗെയിംസിന് പങ്കെടുക്കാൻ വേണ്ടി, അ- അന്തർദേശീയ ട്രാൻസ്പ്ലാന്റ് ഗെയിംസ് പങ്കെടുക്കാൻ വേണ്ടി കേരളത്തിൽ രണ്ട് സ്വീകർത്താക്കൾ പോകുന്നുണ്ട്. അവരെ രണ്ടുപേരെയും നമ്മൾ ഇതേ ചടങ്ങിൽ ആദരിക്കുന്നുണ്ട്. കാരണം ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ സാധാരണ രീതിയിൽ ജീവിക്കുവാൻ പറ്റുമെന്ന് സമൂഹത്തിന് ആ, അറിയിക്കുവാൻ വേണ്ടിയാണ് അത് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലൂടെ ചെയ്യുന്നത്. കാരണം പലർക്കും തെറ്റിദ്ധാരണയുണ്ട്, ട്രാൻസ്പ്ലാന്റ് ചെയ്ത് അങ്ങനെ നോർമൽ ലൈഫിലോട്ട് തിരിച്ചു വരില്ല എന്ന്. ഈ ഈ പ്രസ് മീറ്റിനോടൊപ്പം നമ്മളൊരു ചെറിയൊരു വീഡിയോ ടീസർ, നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ രാജീവ് വിജയ് എന്നൊരു സിനിമറ്റോഗ്രാഫറും ഫോട്ടോഗ്രാഫറും ഒക്കെ ഉള്ള ഒരാൾ, പുള്ളിയുടെ തന്നെ സ്വന്തം ഇഷ്ടപ്രകാരം ഈ പ്രോഗ്രാമിന് വേണ്ടി ഒരു സ്മോൾ വീഡിയോ ടീസർ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഈ- ഇതിനോടൊപ്പം റിലീസ് ചെയ്ത് ഞങ്ങൾക്കത് എൻ്റെ വീഡിയോ കോപ്പി ഞാൻ ആ, ദൃശ്യമാധ്യമങ്ങൾക്ക് തരാം. ആ, ഇതാണ് ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ ഒരു നട്ട്ഷെൽ. റെസിപ്പി രാജീവ് വിജയ് റെസിപ്പിയനാണ്, സ്വീകർത്താവാണ് ആ, ഈ സിനിമറ്റോഗ്രാഫി ചെയ്തിരിക്കുന്ന ആൾ. ഞാൻ എന്നെ പരിചയപ്പെടുത്തിയില്ല എന്ന് തോന്നുന്നു. ഞാൻ കെസോട്ടോയുടെ executive director doctor Noble Gracious, ഇത് administrative officer Mister Binoy Mathew, deputation from secretariat ആണ്, അണ്ടർ സെക്രട്ടറി. ഇത് ജോയിൻറ്റ് ഡയറക്ടർ ഡോക്ടർ ബേസിൽ. ഇതാണ് ഞങ്ങളുടെ ടീം. വേറെ എന്തെങ്കിലും?
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ നെഫ്രോളജി വിഭാഗം മേധാവിയായിരുന്ന ഡോക്ടർ മോഹൻദാസ് ഫേസ്ബുക്ക് കുറിപ്പിട്ടത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. കെ-സോട്ടോയുടെ സഹായമില്ലാതെ നാല് വൃക്കമാറ്റ ശസ്ത്രക്രിയകൾ നടത്തി. എന്നിട്ട് അയാൾ ഒരു കമന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു താഴെ, കറപ്റ്റ് കെ-സോട്ടോ എന്ന് പറഞ്ഞൊരു കമന്റ്. അതിന്റെ എന്തെങ്കിലും വിശദീകരണം?
ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ഒന്നാമത്തെ കാര്യം. രണ്ട്, കെസോട്ടോ ഒരു മെഡിക്കൽ ഒരു ആശുപത്രിയും ഡയറക്റ്റായിട്ട് സഹായിക്കുന്നതല്ല. കെസോട്ടോയുടെ എന്ന് വെച്ചാൽ കേരളത്തിലെ മുഴുവൻ ഓർഗൻ ട്രാൻസ്പ്ലാന്റ് പ്രോഗ്രാമിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഒരു ഒരിടത്ത് മസ്തിഷ്ക മരണം സംഭവിച്ചൊരു ദാതാവുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കേഷൻ പ്രക്രിയ, അതിൻ്റെ ഓർഗൻ അലൊക്കേഷൻ പ്രക്രിയ, അത്രയേ ഉള്ളൂ. നമ്മൾ ഡയറക്റ്റായിട്ട് ഏതെങ്കിലും ഒരു ട്രാൻസ്പ്ലാന്റ് സെൻറ്ററിൽ ഇൻവോൾവ് ചെയ്യാറില്ല, സർക്കാരായിരുന്നാലും ശരി, പ്രൈവറ്റ് ആയിരുന്നാലും ശരി.
ഇത് പരസ്യമായ ഒരു ആരോപണം ഉന്നയിക്കുക എന്തെങ്കിലും വന്നു?
അത് എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
കെസോട്ടോയുടെ റോള് മരണാനന്തര അവയവദാനവുമായി ബന്ധപ്പെട്ട് കെസോട്ടോയുടെ റോളെന്ന് പറഞ്ഞാൽ റെഗുലേറ്ററിയാണ്. ഇതിനാവശ്യമായ നിയമങ്ങൾ, ഗൈഡ് ലൈൻസ്, ഒരു മരണാനന്തര അവയവദാനം വഴി ഒരു അവയവം ലഭിച്ചാൽ അത് ആർക്ക് കൊടുക്കണം, അലോക്കേഷൻ, അതുമായി ബന്ധപ്പെട്ട ഗൈഡ് ലൈൻസ് ഇഷ്യൂ ചെയ്യുക, റെഗുലേറ്ററി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ട്രാൻസ്പ്ലാന്റ് നടത്തുന്ന സ്ഥാപനങ്ങൾ നിശ്ചിത ആക്ട് പറയുന്ന പ്രകാരമുള്ള നിയമപരമായ എല്ലാ റിക്വയർമെൻറ്റ്സും പൂർത്തിയാക്കിയാണോ പ്രവർത്തിക്കുന്നത്, കഴിവുള്ള ഡോക്ടർമാരാണോ അത് ചെയ്യുന്നത്, മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ ഹോസ്പിറ്റലുകൾ കൊണ്ടോ, അവരെ ലൈസൻസ് ചെയ്യുക, അവിടെ വർക്ക് ചെയ്യുന്ന ട്രാൻസ്പ്ലാന്റ് സർജൻസിൻ്റെ യോഗ്യതകളും പരിചയവും പരിശോധിച്ച് ലൈസൻസ് കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായും കെസോട്ടോ ചെയ്യുന്നത്. അതൊരു സ്റ്റേറ്റ് ഓർഗനൈസേഷനാണ്. ഇതിന് തുല്യമായി നാഷണൽ ലെവലിൽ നോട്ടോ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനുണ്ട്. അപ്പോൾ ആക്ടിൻ്റെ കീഴിൽ നിന്നുകൊണ്ട് റെഗുലേറ്ററി ആയിട്ടുള്ള വർക്കുകൾ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ജോലി കെസോട്ടോയുടെ. മറ്റൊരു ജോലിയുള്ളത് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ടുകൾ ഓരോ ട്രാൻസ്പ്ലാന്റ് സെൻറ്റേഴ്സിനെയും ഗവൺമെൻറ്റിൻ്റെ തലത്തിൽ ഗവൺമെൻറ് നടത്തുന്ന ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രാൻസ്പ്ലാന്റ് സെൻറ്റേഴ്സിന് ആവശ്യമായ സഹായ സഹായങ്ങൾ ചെയ്ത് കൊടുക്കുക, അവിടെ സ്റ്റാ ആവശ്യം ആവശ്യമായ ട്രാൻസ്പ്ലാന്റ് കോർഡിനേറ്റേഴ്സ്, അതുപോലെ സ്റ്റാഫിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കെസോട്ടോ ചെയ്യുക. അല്ലാതെ ഒരു പർട്ടിക്കുലർ ഹോസ്പിറ്റലിൽ ചെന്ന് ഒരു ട്രാൻസ്പ്ലാന്റ് നടക്കുമ്പോൾ അവിടെ കെസോട്ടോയ്ക്കൊന്നും ചെയ്യാനില്ല. ഓർഗൻ അലോക്കേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത് കെസോട്ടോ ആണ്. ചിലപ്പോൾ ഡിസീസ് ഡോണർ ഉണ്ട് എന്ന അലർട്ട് ആദ്യം വരുന്നത് കെസോട്ടോയിലായിരിക്കും. കാരണം കെസോട്ടോയുടെ പേരായിരിക്കും എല്ലാവരുടെയും കയ്യിലുണ്ടാവുക. അപ്പോൾ ആദ്യം അലർട്ട് വരുന്നത് കെസോട്ടോയിലായിരിക്കും. അങ്ങനെ വരുമ്പോൾ ആ ഡിസീസ് ഡൊണേഷൻ മൊബിലൈസ് ചെയ്യാൻ വേണ്ടി ആവശ്യമായ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, ആളുകളെ കോർഡിനേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ജോലി ചെയ്യേണ്ടത്, ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത് ആ ട്രാൻസ്പ്ലാന്റ് സെൻറ്റർ തന്നെയാണ്. ബ്രെയിൻ ഡെത്ത് ഡിക്ലെയർ ചെയ്യുന്നത് ഏത് ഹോസ്പിറ്റലാണോ ബ്രെയിൻ ഡെത്ത് ഡിക്ലെയർ ചെയ്യപ്പെടുന്നത് ആ ഹോസ്പിറ്റലിലുള്ള ആളുകൾ തന്നെയാണ്. അത് അവയവങ്ങളെ എത്തിക്കുന്നതും അവർ തന്നെയാണ്.
നമ്മളതിൻ്റെ ഒരു നേതൃത്വപരമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും തടസ്സങ്ങളോ ഡെഡ് ലോക്സോ വന്നു കഴിഞ്ഞാൽ അത് ശരിയാക്കി കൊടുക്കുക എന്നുള്ള ഒരു റെഗുലേറ്ററി ഫങ്ഷൻസാണ്, ഫെസിലിറ്റേറ്ററി ഫങ്ഷൻസാണ് കെസോട്ടോ ചെയ്യുന്നത്. അല്ലാതെ ഒരു ഹോസ്പിറ്റലിൽ നടക്കുന്ന ട്രാൻസ്പ്ലാന്റിനെ നേരിട്ട് പോയി നമ്മളൊന്നും ചെയ്യാറില്ല, അതിൻ്റെ ആവശ്യമില്ല. അതിനുവേണ്ടിയല്ല കെസോട്ടോനെ വെച്ചിരിക്കുന്നത്. ട്രാൻസ്പ്ലാന്റ് എന്ന് പറയുന്ന ആ ഹോസ്പിറ്റലിലെ ഒരു സാധാരണ ഒരു പരിചരണ രീതി മാത്രമാണ് ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കെസോട്ടോ പ്രത്യേകിച്ച് രണ്ട് തരത്തിൽ ചിന്തിക്കാം. ഒന്ന്, കെസോട്ടോയുടെ സഹായമില്ലാതെ ഒരു ഹോസ്പിറ്റലിനും ട്രാൻസ്പ്ലാന്റ് നടത്താൻ പറ്റില്ല. കാരണം ഈ അവയവങ്ങൾ അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുന്നത് ട്രാൻസ്പ്ലാന്റ് സെൻ്ററാണ്. റിട്രീവലിന് ആവശ്യമായ കോർഡിനേഷൻ നടത്തുന്നത് കെസോട്ടോ ആണ്. അതിനാവശ്യമായ നിർദ്ദേശങ്ങളും കോർഡിനേഷൻ നടത്തുന്നത് കെസോട്ടോ ആണ്. അപ്പോൾ ആ നിലയ്ക്ക് കെസോട്ടോ അറിയാതെ, കെസോട്ടോ അലോക്കേറ്റ് ചെയ്യാതെ ഒരു ഹോസ്പിറ്റലിലും അവയവങ്ങൾ കിട്ടത്തില്ല. അപ്പോൾ ആ നിലയ്ക്ക് കെസോട്ടോയുടെ റോള് എല്ലാ ട്രാൻസ്പ്ലാന്റ് ട്രാൻസ്പ്ലാന്റേഷനിലും ഉണ്ട്. മറ്റൊന്ന്, ട്രാൻസ്പ്ലാന്റ് നടത്താൻ വേണ്ടി കെസോട്ടോ എവിടെയും പോകാറില്ല. അത് ആ ഹോസ്പിറ്റലിൻ്റെ ജോലിയാണ്. അപ്പോൾ ആ നിലയ്ക്ക് അത് അവരുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അതിൻ്റെ വിജയവും അതിൻ്റെ പരാജയവും ഒക്കെ അവരുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അപ്പോൾ കെസോട്ടോയുടെ സഹായമില്ലാതെ ആർക്കും ചെയ്യാൻ പറ്റില്ല. അതൊന്ന്. രണ്ട്, ഓരോ ട്രാൻസ്പ്ലാന്റിലും കെസോട്ടോ പോയി ചെയ്യുന്നു എന്ന അർത്ഥവും അതിനില്ല.
പിന്നെ പ്രധാനപ്പെട്ട ഒരു കണക്ക് പറയുകയാണെങ്കിൽ നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ട് ഇരുപത്തിനാല് വരെയുള്ള മസ്തിഷ്ക മരണാനന്തര അവയവദാനത്തിൽ ഏറ്റവും കൂടുതൽ മസ്തിഷ്ക മരണം വഴി കിട്ടിയിരിക്കുന്ന വൃക്ക ട്രാൻസ്പ്ലാന്റ് നടന്നിരിക്കുന്നത് മെഡിക്കൽ കോളേജ് ട്രിവാൻഡ്രമാണ്. അപ്പോൾ അത് എത്രയാണെന്ന് ഞാൻ പറയാം. നൂറ്റി പതിനെട്ട് കിഡ്നി ട്രാൻസ്പ്ലാന്റ്സ് ആണ് ഡിസീസ് ഡോണർ ട്രാൻസ്പ്ലാന്റ് വഴി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മാത്രം ചെയ്തിരിക്കുന്നത്. ബാക്കി ഒരു പ്രൈവറ്റ് മെഡിക്കൽ പ്രൈവറ്റ് ആശുപത്രി പോലും അത്രയും ഏകദേശം നൂറ് പോലും എത്തിയിട്ടില്ല. ബാക്കി എല്ലാവരും മാക്സിമം നമ്പർ ചെയ്തിരിക്കുന്ന എഴുപത്തഞ്ച് എഴുപത്തി ആറൊക്കെ മസ്തിഷ്ക മരണാനന്തര അവയവദാനം ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ അൻപത്തെട്ട്, ഈ കഴിഞ്ഞ പത്ത് വർഷത്തിൽ അമ്പത്തെട്ട് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി. കോഴിക്കോട് എഴുപതെണ്ണം നടത്തി. അപ്പോൾ ഈ ഒരു പ്രക്രിയയിൽ നമ്മൾ ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന കൂടുതലും സർക്കാർ മേഖലയിൽ കൂടുതൽ ട്രാൻസ്പ്ലാന്റ്സ് നടക്കണം, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ നിയമം അനുസരിച്ച് കേരളത്തിൽ നടക്കുന്ന ഏത് അവയവദാനത്തിലും ഒരു വൃക്ക എങ്കിലും സർക്കാർ മെഡിക്കൽ കോളേജിലെ രോഗികൾക്ക് കൊടുക്കണമെന്നുള്ള നിഷ്കർഷം കൂടെ ഉള്ളത് കൊണ്ടാണ് മറ്റുള്ള ആശുപത്രിക്കാളും കൂടുതൽ നമ്പർ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. കാരണം മസ്തിഷ്ക മരണാനന്തര അവയവദാനം ഇല്ല എങ്കിൽ സാധാരണക്കാരൻ രോഗികൾക്ക് ട്രാൻസ്പ്ലാന്റ് തന്നെ അപ്രാപ്യമാകുന്നൊരു ഘട്ടമായിരുന്നു. കാരണം രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങുന്ന സമയത്ത് കേരളത്തിലെ പല സർക്കാർ ആശുപത്രികളിലും അവയവദാതാവില്ലാതെ നമ്മുടെ ഡയാലിസിസ് രോഗികൾ മരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ ഒരു നിയമവും കൂടെ അതിനകത്ത് ക്രമീകരിച്ചത്. അതായത് ഏത് ആശുപത്രിയിലാണ് അവയവദാതാവ് ഉണ്ടെങ്കിലും ഒരു വൃക്ക സർക്കാർ മെഡിക്കൽ കോളേജിന് കൊടുക്കണം എന്നുള്ള നിഷ്കർഷിക്കാൻ കാരണം. അപ്പൊ അതിൻ്റെ ഫലമാണ് കഴിഞ്ഞ പത്ത് വർഷം ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സർക്കാർ മേഖലയിൽ മാത്രം മസ്തിഷ്ക മരണാനന്തര അവയവദാനം നടന്നു. അപ്പൊ അത് നമ്മൾ ഒരിക്കലും കുറച്ച് കാണാൻ പാടില്ല.
ആ, നിങ്ങൾക്കറിയാമല്ലോ, ആ ഒരു ഓർഗൻ ട്രാൻസ്പ്ലാന്റ് പ്രക്രിയ എന്ന് പറയുന്നത് ദാതാവാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ദാതാവില്ലെങ്കിൽ നമുക്ക് വേറെ ഓപ്പർച്യൂണിറ്റി ഇല്ല. പിന്നെ കേരളത്തിലെ എല്ലാ അണുകുടുംബങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് ബന്ധു ബന്ധുവിൽ നിന്നൊരു അവയവം കിട്ടുക എന്നുള്ള സാധ്യത വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ഇപ്പോൾ. നമ്മുടെ ബന്ധുക്കൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടായിരിക്കും, അവർ അല്ലെങ്കിൽ ബ്ലഡ് ഗ്രൂപ്പിൽ ചേർച്ച ഉണ്ടാവില്ല. ഇവർക്കെല്ലാം ആകെ കൂടെയുള്ളൊരു ആ, ആ, എന്താ പറയുക, ആശ്രയം എന്ന് പറയുന്ന മസ്തിഷ്ക മരണം സംഭവിക്കുന്ന വ്യക്തികളിൽ നിന്നുള്ള അവയവദാനമാണ്. അതുകൊണ്ട് ഞാൻ മാധ്യമപ്രവർത്തകരുള്ള അഭ്യർത്ഥന എന്ന് വെച്ചാൽ മസ്തിഷ്ക മരണമുള്ള എന്നുള്ള അവയവദാനം വളരെ പ്രോത്സാഹിപ്പിക്കണം. കാരണം ഇതിനകത്താണ് ഏറ്റവും സുതാര്യമായിട്ട് ഒരു ഓർഗൻ ട്രാൻസ്പ്ലാന്റ് പ്രക്രിയ നടക്കുന്നത്. നമുക്ക് ഇടനിലക്കാരൻ്റെ ഇടപെടലില്ലാതെയോ അല്ലെങ്കിൽ വേറെ ആ, ജീവിച്ചിരിക്കുന്ന ഒരു ഓർഗൻ എടുക്കുന്നതിനേക്കാളും എപ്പോഴും സേഫ്റ്റിയും എപ്പോഴും ഡിസീസ്ഡ് ഡോണർ ട്രാൻസ്പ്ലാന്റ് ആണ്, അതായത് മസ്തിഷ്ക മരണ അവയവദാനം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതിനെ പ്രൊമോട്ട് ചെയ്യാ വേണ്ടതെന്ന് ഞാൻ എൻ്റെ അഭ്യർത്ഥന.
ഈ ആരോഗ്യ മേഖലയിൽ വളരെ മുന്നേറുമ്പോൾ ഈ മസ്തിഷ്ക ഈ അവയവദാനത്തിൽ ആളുകൾ എന്താ പിന്നാക്കം പോകുന്നത്? മറ്റു സംസ്ഥാനങ്ങളൊക്കെ കുറച്ചുകൂടി അവയവദാനത്തിൽ മുന്നോട്ട് വരും.
അതായത് കുറച്ച് അതെ അതെ കുറച്ച് ആശങ്കകൾ ആശുപത്രികളുടെ ലെവലിലുണ്ട്.
കേരളത്തിൽ പൊതുവെ എണ്ണം കുറവാണല്ലോ.
ആ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്ന ഡോക്ടർമാർക്കും അവർക്ക് അവരിലുള്ള സംരക്ഷണം, അതായത് ലീഗൽ സംരക്ഷണം അവർക്ക് കിട്ടുന്നില്ല. ചിലപ്പോൾ ബ്രെയിൻ ഡെത്ത് സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞ ശേഷം ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ആരോപണങ്ങൾ ഉന്നയിക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ കൂടെ അവരുടെ ആ, അവരെ ടാർണിഷ് ചെയ്യുന്ന രീതിയിൽ മെസ്സേജസ് അയക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇത് നിർണ്ണയിക്കപ്പെടേണ്ടത് I C യുകളിലാണ്. I C യുകളിൽ neurology neuro സർജന്മാരുടെ ട്രീറ്റ്മെൻറ്റിലുള്ളൊരു രോഗിയാണ് മസ്തിഷ്ക മരണം സംഭവിക്കുന്നത്. അപ്പോൾ അവര് ഈ ട്രാൻസ്പ്ലാന്റുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ഡോക്ടർമാരാണ്. അപ്പോൾ അവര് ന- ആ, ഇത് നിർണ്ണയിക്കുകയും മരണം നിർണ്ണയിക്കുകയും ബന്ധുക്കൾ അവയവദാനത്തിന് മുന്നോട്ട് വരികയും ചെയ്യുമ്പോൾ, ചെയ്ത ശേഷം ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ശേഷം ആരെങ്കിലും ഒരാൾ ഓ ഈ ഡോക്ടർ തെറ്റായി മസ്തിഷ്ക മരണം നിർണ്ണയിച്ചു അല്ലെങ്കിൽ ആ, അങ്ങനെ പറഞ്ഞ ഒരു കോൺട്രവേഴ്സിയിൽ അല്ലെങ്കിൽ ആരോപണത്തിൽ നിർത്തുമെന്നുള്ള ആ ഒരു ആശങ്ക ആ, ഡോക്ടർമാരുടെ ഇടയിലുണ്ട്. അതുകൊണ്ടാണ് പലരും മുന്നോട്ട് വരാത്തത്. പക്ഷെ നമ്മളതെല്ലാം മാറ്റി ഇപ്പൊ കെ- എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ തന്നെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് ഓർഗനൈസേഷന് ലീഗൽ കൗൺസിൽ ഉണ്ടെങ്കിൽ അത് കേസോട്ടയ്ക്ക് മാത്രമാണ്. ഇതുപോലെ എല്ലാ സംസ്ഥാനത്തും സോട്ടോ ഉണ്ട്, അതായത് State Organ and Transplantation Organisation ഉണ്ട്. അതിൽ നമുക്കൊരു ലീഗൽ കൗൺസിൽ ഗവൺമെന്റ് തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവിധ ആ, നിയമ ആ, സഹായവും കേസോട്ടോ ഡോക്ടർമാർക്കും ആശുപത്രികൾക്കും ആ, ഇത് ഇതിനു വേണ്ടി കൊടുക്കുന്നുണ്ട്. അതായത് ആ, വളരെ ശാസ്ത്രീയമായും സുതാര്യമായും ആ, ഈ മസ്തിഷ്ക മരണം നിർണ്ണയിക്കുകയും അവയവവിന്യാസം നടത്തുകയും അവയവം ട്രാൻസ്പ്ലാന്റ് ചെയ്യുകയും ചെയ്താൽ അവർക്ക് സംരക്ഷണം കേസോട്ടോ കൊടുക്കുന്നതായിരിക്കും. കേസോട്ടയ്ക്ക് അതിനുവേണ്ടി പ്രത്യേക ലീഗൽ വിങ് തന്നെയുണ്ട്. അതുകൂടാതെ നമുക്ക് medico legal affairs sub committee എന്ന് പറഞ്ഞിട്ട് ഫോറൻസിക് എച്ച് ഒ ഡി നിയമവിദഗ്ധരുമൊക്കെ ചേർന്നിട്ടുള്ള ഒരു കമ്മിറ്റിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് ആ, എത്രത്തോളം ആശുപത്രികളും ഡോക്ടർമാരും അത് മനസ്സിലാക്കിയെന്ന് എനിക്കറിയില്ല. എന്നാലും നമ്മളത് കൂടുതൽ പബ്ലിസൈസ് ചെയ്ത് അവർക്ക് ആ, അവരുടെ കൂടെ നമ്മളുണ്ട്. അതായത് ഈ ഒരു പ്രോഗ്രാമിൽ അവർക്ക് അവരുടെ കരിയറിനോ അല്ലെങ്കിൽ അവരുടെ പ്രൊഫഷണൽ ഇതിനോ ഒരു കോട്ടവും തട്ടാത്ത രീതിയിൽ ഈ പ്രോഗ്രാമിനെ സഹകരിക്കാൻ നമ്മൾ അവർക്ക് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. മിക്കവാറും എല്ലാ ന്യൂറോളജിക്കൽ സൊസൈറ്റി കോൺഫറൻസിലും ഞാൻ അല്ലെങ്കിൽ വേറൊരു ഡോക്ടർ ഇൻവൈറ്റഡ് സ്പീക്കറായിട്ട് പോയി ഇതിൻ്റെ നിയമവശങ്ങൾ പഠിപ്പിക്കാറുണ്ട് നമ്മളെല്ലാവരെയും. പിന്നെ പീരിയോഡിക്കായിട്ട് മസ്തിഷ്ക മരണ നിർണയം എങ്ങനെയാണെന്ന് ഡോക്ടർമാരെ പരിശീലിപ്പിക്കുന്നുണ്ട്. വിദഗ്ധ ഡോക്ടർമാരെ വെച്ച് തന്നെയാണ് പരിശീലിപ്പിക്കുന്നത്. അപ്പോൾ ഇത് പതുക്കെ പതുക്കെ ഇത് ലോകത്തെല്ലായിടത്തും ഇത് വളരെ പതുക്കെ ഇവോൾവ് ചെയ്ത ഒരു പ്രക്രിയയാണ്. കാരണം മസ്തിഷ്ക മരണം എപ്പോഴും ഒരു എന്താ പറയുക, ഹൃദയമിടിപ്പുള്ള ഒരു രോഗിയിൽ നിന്നാണ് നമ്മൾ അവയവം എടുക്കുന്നത്. അപ്പോൾ അത് അതിനു മുമ്പ് മസ്തിഷ്ക മരണം സംഭവിച്ചു എന്ന് സംശയാതീതമായി ശാസ്ത്രീയവുമായി ഡോക്ടർമാർ നിർണ്ണയിക്കപ്പെടണം. ആ നിർണയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഹൈലി സ്കിൽഫുൾ ആണ്. പിന്നെ നമ്മുടെ കേരളത്തിൽ നാല് ഡോക്ടർമാർ ആറ് മണിക്കൂർ ഇടവിട്ട് രണ്ട് പ്രാവശ്യം ഈ ടെസ്റ്റുകൾ പൂർണ്ണമായും ചെയ്ത ശേഷം മാത്രമേ നമ്മൾ മസ്തിഷ്ക മരണ അവയവദാനത്തിലോട്ട് പോവുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ കുറച്ച് കർക്കശമാണ് നിയമങ്ങൾ. ഇത്രയും സൂപ്പർവിഷൻ ഉണ്ട്. പിന്നെ വീഡിയോ റെക്കോർഡിങ് ചെയ്യണം മസ്തിഷ്ക മരണം സർട്ടിഫൈ ചെയ്യുന്ന ഈ ഈ വക ഒരു കർക്കശം കൊണ്ടായിരിക്കും ചിലപ്പോൾ ചില ആശുപത്രികൾ മാറി നിൽക്കുന്നത്. പക്ഷേ എന്നാലും നമ്മൾ അതും ഫെസിലിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓർഗൻ കൂടുതൽ ഡോക്ടർമാരെ ട്രെയിൻ ചെയ്ത് എംപാനൽ ചെയ്ത് സർട്ടിഫിക്കേഷൻ ചെയ്യാൻ പ്രാപ്തരാക്കുക. പിന്നെ ഇതുപോലെ വീഡിയോ റെക്കോർഡിങ് ചെയ്ത് സ്റ്റോർ ചെയ്യുന്ന മെക്കാനിസംസ് നമ്മൾ തന്നെ ചെയ്യുക. ഇങ്ങനത്തെ മാക്സിമം ഫെസിലിറ്റേറ്ററി ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കാലതാമസം ഉണ്ടാവും. അത് ഇവരുടെ ഇവരെ കോൺഫിഡൻസിൽ അല്ലെങ്കിൽ ഇവരുടെ വിശ്വാസത്തിൽ എടുക്കാനുള്ള ഡോക്ടർമാരെയും ആശുപത്രിയിലും വിശ്വാസ്യത എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ചുമതല. കൂടാതെ തന്നെ മസ്തിഷ്ക മരണം എന്നത് മരണം തന്നെയാണെന്നുള്ള യാഥാർത്ഥ്യം സമൂഹത്തിനെയും ബോധവൽക്കരിക്കുക. ഈ രണ്ട് പ്രക്രിയയും സൈഡ് ബൈ സൈഡ് നടന്നാൽ മാത്രമേ സൊസൈറ്റി ഇത് അക്സെപ്റ്റ് ചെയ്യുള്ളൂ. സമൂഹം ഇത് അക്സെപ്റ്റ് ചെയ്താലേ എൻഡ് സ്റ്റേജ് ഓർഗൻ, അതായത് സ്ഥായിയായ അവയവ സ്തംഭനാവസ്ഥ ഉള്ളവർക്ക് അവയവം കിട്ടുള്ളൂ. അത് വളരെ ഒരു എന്താ പറയുക, നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടത് ഇതിന് മുന്നോട്ട് വരുന്ന അവയവദാതാക്കളുടെ കുടുംബാംഗങ്ങളാണ്. അവർ ഇത്രയും ഗ്രീഫ് ഇരിക്കുന്ന സമയത്ത്, ഇത്രയും സങ്കടകരമായിരിക്കുന്ന അവസ്ഥയിലും അവരുടെ അവയവങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ തയ്യാറാകുമ്പോൾ നമ്മൾ എത്ര മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ എപ്പോഴും നമ്മുടെ, കാരണം നമ്മൾ നാളെ ആ പ്രോഗ്രാം പ്രോഗ്രാമിന് വരുന്നതിന് കാസർഗോഡ് നിന്നും കോഴിക്കോട് നിന്നൊക്കെ അവർ ഭയങ്കര അഭിമാനത്തോടുകൂടിയാണ് വരുന്നത്. നമ്മളവരെ ഇൻവൈറ്റ് ചെയ്തപ്പോൾ ഭയങ്കര അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞ് വരുന്നത്. അവർക്ക് സ്വീകരിച്ച കുറച്ച് പേരെങ്കിലും ഒന്ന് കാണാം. അവർ ഡയറക്റ്റായിട്ട് നമ്മൾ ലിങ്ക് ചെയ്തില്ലെങ്കിലും ഇതൊക്കെ സ്വീകരിച്ചവർ ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്ന് പറഞ്ഞുള്ള ആ ഒരു സന്തോഷം, അവരുടെ സ്വന്തം ബന്ധുമിത്രാദികളുടെ അവയവങ്ങൾ മറ്റുള്ളവരുടെ ജീവിക്കുകയും അവരുടെ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകുന്നത് കാണുവാൻ വേണ്ടി മാത്രമാണ് കാസർഗോഡ് നിന്നും കോഴിക്കോട് നിന്നും മലപ്പുറത്തു നിന്നും എല്ലാം അവർ പതിമൂന്നാം തീയതി വരുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് എൻ്റെ അപേക്ഷ, ഈ ഒരു പ്രോഗ്രാമിൽ നിങ്ങൾ പങ്കെടുക്കുകയും ചെയ്യണം. അതുകൂടാതെ ഇതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് എപ്പോൾ ആശങ്ക തോന്നിയാലും എന്നെ ഡയറക്റ്റായിട്ട് വിളിക്കാം. അതിനുള്ള എല്ലാ എത്ര സുതാര്യമായി ഞങ്ങൾ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുമോ ഞാനത് ശ്രമിക്കുന്നതായിരിക്കും. അതുകൊണ്ട് യാതൊരുവിധ ഡൗട്ടും വെച്ച് നമ്മുടെ ഈ മീറ്റിംഗിൽ ഇറങ്ങി പോകാൻ പാടില്ല. ഇത് അത്രയും ഒരു ഒരു മാനുഷിക പ്രവർത്തനമാണ് നമ്മൾ ഈ നമ്മളെല്ലാവരും ചെയ്യേണ്ടത്. കാരണം നിങ്ങൾക്കറിയായിരിക്കും, നിങ്ങളുടെ ബന്ധുക്കളൊക്കെ വൃക്ക വൃക്ക ഫെയിലറായ ആൾക്കാർ കാണും, ഡയാലിസിസിലുള്ളവർ കാണും, ലിവർ ഫെയിലർ ഉള്ളവർ കാണും. ഇവർക്കൊന്നും ആ ഒരു ഹോപ്പേ ഇല്ല. ആ ആ ഹോപ്പിൽ നിന്നാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്രതീക്ഷ കൊടുക്കുന്നത്. ആ പ്രതീക്ഷയ്ക്ക് നിങ്ങളെല്ലാം ഒരു ഫെസിലിറ്റേറ്ററായി മാറണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.